അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. യാ റഹ്മത്തല്ലാഹി ഇന്നി ഖായിഫുൻ വജിലൂ യാ നിഅമത്തല്ലാഹി ഇന്നി മുഫ്ലിസുൻ ആനി വലൈസ ലീ അമലുൻ അൽഖൽ അലീമ ബിഹി സിവാ മഹബ്ബതികൽ ഉദ്മാ വഈമാനി. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട രണ്ട് പെൺമക്കളെ കല്യാണം കഴിച്ച ദുന്നൂറൈൻ എന്ന അപരനാമത്തിൽ അറിയപ്പെട്ട ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നന്നായി പ്രണയിച്ച, ഹുബ്ബ് വെച്ച ഇസ്ലാം ലോകത്തെ മൂന്നാമത്തെ ഖലീഫ സയ്യിദുന ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. അവിടുത്തെ ജീവിതത്തിന്റെ ആദ്യ സമയങ്ങളിൽ ഇസ്ലാമിലേക്ക് കടന്നു വന്നപ്പോൾ ഹബീബായ തങ്ങളെ പ്രിയം വെച്ച് ഇസ്ലാം സ്വീകരിച്ചപ്പോൾ തൻ്റെ അമ്മാവൻ കെട്ടിയിട്ട് മർദ്ദിച്ച ഒരുപാട് പീഡന മുറകൾക്ക് അദ്ദേഹം സാക്ഷിയായിട്ടുണ്ട്. വല്ലാതെ സഹിച്ചിട്ടുണ്ട്, വല്ലാതെ ത്യാഗം സഹിച്ചിട്ടുണ്ട്. എല്ലാം പരിശുദ്ധമായ ദീനിന് വേണ്ടി, ഹബീബിന് വേണ്ടി എല്ലാം സഹിച്ച മഹാമനീഷിയാണ് സയ്യിദ്ന ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. എത്രമാത്രം ഉണ്ടായിരുന്നു അവിടുത്തെ സ്നേഹം എന്ന് മനസ്സിലാക്കാൻ ഹബീബായ തങ്ങൾ എന്തു പറഞ്ഞാലും അവിടുത്തെ സമ്പത്ത് മുഴുവൻ ചെലവഴിച്ച് ഹബീബായ തങ്ങളെ തൃപ്തിപ്പെടുത്താൻ എന്നും ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു മുൻപന്തിയിലുണ്ടായിരുന്നു. ഒരിക്കൽ മദീനയിൽ ബിഅ്റു റൂമ എന്ന് പറയുന്നൊരു കിണർ ജൂതന്റെ കിണറാണ്. ആ കിണറിൽ നിന്ന് വെള്ളം കുടിക്കുന്നതിന് പാവപ്പെട്ട മുസ്ലിങ്ങളുടെ കയ്യിൽ നിന്ന് ജൂതൻ ക്യാഷ് കൈപ്പറ്റിയിരുന്നു. ഇതറിഞ്ഞ അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആ കിണർ വാങ്ങിത്തരുന്നവർക്ക് നാളെ സ്വർഗത്തിൽ ഇതിനേക്കാളും വലുത് വലിയ പ്രതിഫലം അള്ളാഹു നൽകും, ആരുണ്ട് എന്ന് ചോദിച്ചപ്പോ സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു 35,000 ദീനാർ ചെലവഴിച്ച് ആ കിണർ വാങ്ങി പരിശുദ്ധമായ ദീനിന് സംഭാവന ചെയ്തു, സഹാബത്തിന് കൊടുത്തു. ഹബീബായ തങ്ങളോടുള്ള സ്നേഹമാണ്. ഹബീബായ തങ്ങൾ പറഞ്ഞാൽ എന്തും അവിടുത്തെ സമ്പത്തിൽ ചെലവഴിക്കും. കഴിഞ്ഞില്ല, മസ്ജിദുൻ നബവി വിശാലമാക്കണം. ആ മസ്ജിദുൻ നബി വിശാലമാക്കാൻ വേണ്ടി അതിൻ്റെ അടുത്ത് കിടന്നിരുന്ന ഒരു സ്ഥലം 20,000 ദീനാർ ബഹുമാനപ്പെട്ടവർ കൊടുത്തു വാങ്ങി ഹബീബായ തങ്ങളെ ഏൽപ്പിച്ചു.
ദിവസേന തൻ്റെ ഒരു അടിമകളെ മോചിപ്പിച്ചു. തൻ്റെ പക്കലുള്ള അടിമകളെ കഴിഞ്ഞപ്പോൾ മറ്റുള്ളവരുടെ കയ്യിലുള്ള അടിമകളെ മോചിപ്പിക്കാൻ തുടങ്ങി. ഇങ്ങനെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി തൻ്റെ സമ്പത്തും തൻ്റെ ശരീരവുമൊക്കെ സമർപ്പിച്ച മഹാനായ നേതാവായിരുന്നു സയ്യിദുന ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു. ആ ഉസ്മാൻ റളിയല്ലാഹു അൻഹു വല്ലാതെ ഹുബ്ബ് വെച്ചു ഹബീബായ തങ്ങളെ. അതുപോലെ അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു തആല അൻഹു, നമുക്കറിയാം ഹബീബായ തങ്ങളെ മറ്റൊരു മരുമകനാണ്. വലിയ ധീരനായ പുലിക്കുട്ടിയായിരുന്നു ബഹുമാനപ്പെട്ട അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട മകൾ, അവിടുത്തെ കരളിന്റെ കഷ്ണമായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയെ അള്ളാന്റെ ഹബീബ് ഏൽപ്പിച്ചു കൊടുത്തത് അലിയാരി തങ്ങൾക്കാണ് വിവാഹം കഴിച്ചു കൊടുത്തത്. അത്രയും നല്ല സ്വഭാവത്തിന്റെ മഹത്തായ വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നു സയ്യിദുന അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു. വല്ലാതെ ഹബീബിനെ പ്രണയം വെച്ചിട്ടുണ്ട്, വല്ലാതെ ഹുബ്ബ് വെച്ചിട്ടുണ്ട്. ഒരൊറ്റ സംഭവം നാം വായിച്ചാൽ, നാം മനസ്സിലാക്കിയാൽ നമുക്ക് മനസ്സിലാകും എത്രമാത്രമായിരുന്നു ആ സ്നേഹമെന്ന്. ഹിജ്റ പോകുന്ന സമയത്ത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വീട് ശത്രുക്കൾ വളഞ്ഞപ്പോ ഹബീബായ തങ്ങളെ കൊല്ലാൻ ആ ശത്രുക്കൾ വീട് വളഞ്ഞു നിൽക്കുന്നത്. ആ സമയത്ത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കിടന്നിരുന്ന സ്ഥലത്ത് അവിടുത്തെ വിരിപ്പിൽ ഹബീബായ തങ്ങൾ വിളിച്ച് കിടത്തിയത് അലിയാര് തങ്ങളെയാണ്. അലിയാര് തങ്ങളെ ഹബീബിന്റെ സ്ഥാനത്ത് കിടത്തിയിട്ടാണ് അള്ളാഹിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശത്രുക്കൾ കാണാതെ ഹിജ്റ പോയത്. ആലോചിച്ച് നോക്കണം, ഹബീബായ തങ്ങളെ വധിക്കാമെന്നവർ ആ സ്ഥലത്ത് കിടക്കുന്ന അലിയാര് തങ്ങളാണ്. ഹബീബായ തങ്ങളാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണെന്ന് തെറ്റിദ്ധരിച്ച് കൊല്ലപ്പെട്ടേക്കാം അലിയാരി തങ്ങൾ, വധിക്കപ്പെട്ടേക്കാം അലിയാരി തങ്ങൾ. പക്ഷേ അതൊന്നും അലിയാരി തങ്ങൾ കാര്യാക്കിയില്ല. ഹബീബ് പറഞ്ഞപ്പോ ഹബീബിന്റെ സ്ഥാനത്ത് കിടന്നു. അത്രമാത്രം സ്നേഹമായിരുന്നു അവർക്ക്. അതാണ് നേരത്തെ പറഞ്ഞ സ്വന്തം ശരീരത്തെക്കാൾ കൂടുതൽ സ്നേഹിക്കുക. അബൂബക്കർ തങ്ങളായാലും ഉമർ തങ്ങളായാലും ഉസ്മാൻ തങ്ങളായാലും അലിയാരി തങ്ങളായാലും ഇങ്ങനെ സ്വഹാബത്ത് മുഴുവനും നമുക്ക് കാണിച്ചു തന്ന മാതൃക അതായിരുന്നു, സ്വന്തം ശരീരത്തെക്കാൾ അപ്പുറം സ്നേഹിക്കുക. ആ മഹാനുഭാവന്മാരോടുകൂടെ അള്ളാഹു നാളെ സ്വർഗത്തിൽ നമ്മൾ പ്രവേശിപ്പിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.